നേടിയിരിക്കുന്നത്. വലിയ തോതിലുള്ള മാറ്റം കേരളത്തിലെ ഇത്തരം മേഖലകളിൽ ഉണ്ടാവുകയാണ്. നമ്മുടെ വ്യാവസായിക രംഗത്ത് വന്ന മാറ്റം, നമ്മുടെ IT രംഗത്ത് വന്ന മാറ്റം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാം വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേടിയിട്ടുള്ള പുരോഗതി, ഇതെല്ലാം കേരളത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താനുള്ളതാണ്. അതിന് തടസ്സങ്ങൾ വരുന്നു. ആ തടസ്സങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കുക, അതൊഴിവാക്കി കിട്ടണം എന്നതാണ് നമ്മൾ ഇതിൻ്റെ ഭാഗമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നൊരു വിഷയം. അത് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനം ശരിയല്ല എന്നത് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുക. അതിനെന്താണ് പ്രതിപക്ഷ നേതാവിന് വിഷമിക്കാനുള്ളത്? പ്രതിപക്ഷ നേതാവ് ഈ പറയുന്ന പരിപാടി ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞത്, ഈ പരിപാടിയിൽ ഏതാണ് കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു പരിപാടി? ഈ പരിപാടിയിൽ ഏതിനമാണ് UDFിനെതിരായിട്ടുള്ളൊരു പരിപാടി? നമ്മൾ നമ്മുടെ നാടിൻ്റെ ആവശ്യമല്ലേ പറയുന്നത്? നാടിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവണ്ടേ? ഇതല്ലേ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. എന്തിനാണ് ബഹിഷ്കരിക്കാൻ തയ്യാറായത്? ബഹിഷ്കരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, എന്തൊരു പ്രകോപനപരമായ നിലയാണ് സ്വീകരിച്ചിരുന്നത്. ഇന്നിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവസാനം കേട്ടിരുന്നത് ഇവിടത്തേക്ക് വരാൻ കഴിയില്ല, വലിയ മുതിർന്നവരിറങ്ങുന്നു എന്നാണ്. നമ്മൾ പിന്നെ ഇതിങ്ങനെ കുറേ കേട്ട് കേട്ട് ശീലിച്ചതുകൊണ്ട് ആ മുതിർന്നവരേതാണെന്ന് കാണാന്നുള്ള മട്ടിൽ നിൽക്കുകയായിരുന്നു. എന്ത് കാര്യത്തിനാണ് ഇത്തരത്തിലുള്ള വലിയ വലിയ വർത്തമാനങ്ങൾ വെല്ലുവിളി സ്വരത്തിൽ ഉയർത്തുന്നതെന്ന് ഞങ്ങൾക്കൊരു തരത്തിലും പിടികിട്ടുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തിരിക്കുന്നയാൾ പരസ്യമായി അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇതിനു മുൻപ് അത്തരമൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്ന് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലും ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുന്നതായിട്ട് കണ്ടു. ഞങ്ങൾ മുതിർന്നവർ ഇറങ്ങും എന്നാണ് പറഞ്ഞത്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടു, ബസ്സിലാണല്ലോ ഞങ്ങൾ വരുന്നത്. അപ്പോൾ മേലെ ഇരിക്കുകയല്ലേ, അപ്പോൾ കാണുമല്ലോ ആളുകൾ. ഒരു 5-8 ചെറുപ്പക്കാർ വലിയ പട്ടികയായിട്ട് ബസ്സിനടുത്തേക്ക് ഓടി വരുന്നുണ്ട് കുറച്ചകലെന്ന്. അത് കരിങ്കൊടി പ്രകടനക്കാരാണെന്നാണ് പറയുന്നത്. കരിങ്കൊടി പ്രകടനക്കാരുടെ കയ്യിൽ മുട്ടം വടി വേണ്ടല്ലോ, ഈ മുട്ടം വടിയാണ് കയ്യിലുള്ളത്.
സാധാരണഗതിയിൽ അവരെ പോലീസ് പിടിച്ചിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിടിച്ചോ പിടിച്ചില്ലേ എനിക്കറിയില്ല. ഞങ്ങളിക്ക് പോകുന്നല്ലോ, ഈ ഓടി വരികയാണ് ഈ വടിയുമായിട്ട്. ഇതാണ് കണ്ട കാഴ്ച. അതാണ് ഈ മുതിർന്നവരുടെ ഇറങ്ങൽ. ഞാനാ പറഞ്ഞതിന് മറ്റ് അതേ സ്വരത്തിൽ ഇപ്പോൾ പറയാനൊന്നും തയ്യാറാകുന്നില്ല. നല്ല ഭംഗിയായിട്ട് അവസാനിക്കുകയല്ലേ. പക്ഷേ സതീശൻ്റെ അല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിനെന്തോ വിഷമമുണ്ടെന്ന് ഒരിക്കൽ അദ്ദേഹത്തിന് ആ സംസാരത്തിൽ തോന്നി. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ആ അതിമോഹമൊന്നും ഇവിടെ ചെലവാകില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് ഞങ്ങൾ ഈ സംരക്ഷണത്തിലാണ്.